Bigg Boss Malayalam season 7 ഇത് അവസാന മണിക്കൂറുകളിൽ ഇപ്പോൾ കുറച്ച് പേരും കൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. 4 പേരാണ് ഇപ്പോൾ രാവിലെ തന്നെ അതിഥികളായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി വെറും ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഇവരുടെ വരവ്. മറ്റാരുമല്ല, ഏഷ്യാനെറ്റിലെ തന്നെ 2 സീരിയലിലെ നായിക നായകന്മാരാണ് എത്തിയിട്ടുള്ളത്. ഇന്നലെ റീ എൻട്രി കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയതിന് ശേഷം ആകെ ഒരു മൂകതയായിരുന്നു ബിഗ് ബോസ് ഹൗസിന് അകത്തുണ്ടായിരുന്നത്. കുറേ ദിവസം, അതായത് 3-4 ദിവസം ഇങ്ങനെ ആളുകൾ വന്ന് നിന്ന് നിറഞ്ഞു നിന്ന് ആ വീടിനകത്ത് പെട്ടെന്ന് എല്ലാവരും ഒഴിഞ്ഞു പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ നിശബ്ദത. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ സീസണുകളിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു റീ എൻട്രി ഉള്ള ആളുകൾ ഇത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അവസാനം ആ ഒരു മൂകത മാറ്റാനായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവരെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുള്ളത്. ഏതായാലും ചെറിയൊരു അനക്കൊക്കെ വന്നിട്ടുണ്ട്. ലിവിങ് റൂമിലിരുന്ന് സീരിയലുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ.